എന്ത് പ്രശ്നം? എന്ത് വാസുകി, എന്ത് കുഴപ്പം? പോടിന്ന് പറഞ്ഞാ? ഡേയ്, പോടിന്ന് വിളിച്ചിട്ടുണ്ടല്ലേ എന്റെ മോളെ, പോടിന്ന് വിളിച്ചാൽ അടിച്ചിന്റെ ചന്തി പൊട്ടിക്കും. ആ, ഇനി ആരെയും വിളിക്കരുത്. മര്യാദയ്ക്ക് പറഞ്ഞ കേട്ടോളാം, കേട്ടല്ലേ? കമ്പനി അടി കൊള്ളു നിനക്ക്. ആ, നിന്റെ ചന്തി അടിച്ച് പൊട്ടിക്കും. ആ, ഇനി മേലെ അത് ആവർത്തിക്കരുത്, കേട്ടല്ലേ? ആ, വസാ വസാ വസോ ഒന്ന്. ആ വാസുകിയേ, മതി മതി മതി, പോട്ടെ. ചേട്ടനല്ലേ, പാവം ചേട്ടൻ, വിട്ടളാ വിട്ടളാ. വാസുകിയേ, അടിക്കല്ലേ അടിക്കല്ലേ ചേട്ടൻ, അടിക്കല്ലേ, വിട്ടളാ. ആ, പോട്ട് പോട്ട് പോട്ട്, വിട് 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 വിട്. ആ, ഇനി മേലെ ആവർത്തിക്കരുത്. ഉമ്മ കൊടു ചേട്ടൻ, ഉമ്മ കൊടു, ഉമ്മ കൊടു. സോൾവ് സോൾവ് ചെയ്ത്. ആ, ഉമ്മ കൊടു, ഉമ്മ കൊടു, ഉമ്മ കൊടു, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടു ചേട്ടനെ, ഉമ്മ കൊടു വസു, ഉമ്മ കൊടു. ആ, സോൾവ് ചെയ്ത ശേഖരനോട്. ആ, സോൾവ്. ആ, ഇനി മേലെ ആവർത്തിക്കരുത്. ഓക്കെ, ശേഖരനോട് ശേഖരനോട് കൈ കൊടു, ശേഖരനോട്. ആ, ബായ് ബായ്. ഇനി മേലെ ആവർത്തിക്കരുത്, കേട്ടില്ല ഇനി. ഓക്കെ, കോംപ്രമൈസ് ചെയ്ത്.
ആ വേണ്ട.
<laughs>